മലയാളത്തിൽ സമീപകാലത്തെ ഏറ്റവും ശ്രദ്ധേയ വിജയമാണ് ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ. മറുഭാഷാ പ്രേക്ഷകരും തിയേറ്ററുകളിലെത്തി കണ്ട അപൂർവ മലയാള ചിത്രങ്ങളുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ മാർക്കോ. മലയാളത്തിന് പുറമെ തെലുങ്ക് പതിപ്പും കളക്ഷൻ നേടിയെങ്കിലും ഹിന്ദി പതിപ്പ് നേടിയ കളക്ഷനാണ് മോളിവുഡ് വ്യവസായത്തെ തന്നെ അമ്പരപ്പിച്ചത്. ഇപ്പോഴിതാ പ്രദർശനം നാലാം വാരത്തിലേക്ക് കടന്നപ്പോൾ ചിത്രം ഹിന്ദിയിൽ ഇതുവരെ നേടിയ കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. മലയാളം പതിപ്പിനൊപ്പം ഡിസംബർ ഇരുപതിനാണ് മാർക്കോയുടെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിലെത്തിയത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ തരൺ ആദർശിന്റെ കണക്കനുസരിച്ച് ഹിന്ദി പതിപ്പിന്റെ ആദ്യവാര കളക്ഷൻ വെറും മുപ്പത് ലക്ഷമായിരുന്നു. എന്നാൽ കണ്ടവർ മികച്ച അഭിപ്രായം പറഞ്ഞതോടെ ചിത്രം കാണാൻ വലിയൊരു പ്രേക്ഷക വൃന്ദം തിയേറ്ററുകളിലേക്കെത്തി. പിന്നീടുള്ള ഓരോ ആഴ്ചയും ചിത്രത്തിന്റെ കളക്ഷൻ കൂടിക്കൂടി വന്നു. ആദ്യവാരം മുപ്പത് ലക്ഷം നേടിയ ചിത്രം രണ്ടാം വാരത്തിൽ നാല് കോടി പന്ത്രണ്ട് ലക്ഷം നേടി. മൂന്നാം വാരത്തിൽ അഞ്ച് കോടി അറുപത്തിനാല് ലക്ഷവും. അതായത് മാർക്കോയുടെ ഹിന്ദി പതിപ്പ് ഇതുവരെ നേടിയിരിക്കുന്നത് പത്ത് കോടി ആറ് ലക്ഷമാണ്. മാർക്കോയുടെ ഹിന്ദി പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷനാണിത്. ഇന്ത്യയിൽ വിജയിച്ചതിന് പിന്നാലെ മാർക്കോ ഹിന്ദി പതിപ്പ് യു എ ഇയിലും റിലീസ് ചെയ്തിരുന്നു. ഒരു മലയാള ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ചരിത്രത്തിൽ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണിത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെയും ഉണ്ണി മുകുന്ദൻ ഫിലിംസിന്റെയും ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് ചിത്രത്തിന്റെ നിർമ്മാണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.